എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് മൈൻഡ് റീഡിംഗ് ആണ്. ഇന്ന് മൈൻഡ് റീഡിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ 9 കോളങ്ങളടങ്ങുന്ന ഒരു സമചതുര പലകയാണ്. ആ പലകയാണ് ഇപ്പോൾ നിങ്ങളിവിടെ ഈ കാണുന്നത്. അതായത് ജ്യോതിഷം നോക്കാൻ നമ്മൾ കവടിപ്പലകയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മനസ്സ് വായിക്കാൻ മൈൻഡ് റീഡിംഗ് ബോർഡാണ് ഉപയോഗിക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിൽ ഈ കാണുന്ന 9 കോളങ്ങളിൽ വെച്ച് 8 കോളങ്ങളിൽ 1 മുതൽ 8 വരെയുള്ള സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ 9ാമത്തെ കോളം ശൂന്യമാണ്. ഈ കോളം അങ്ങനെ ശൂന്യമാക്കി ഇട്ടിരിക്കുന്നത് ഈ നമ്പറുകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് നേരിട്ട് ഈ പറഞ്ഞ നമ്പേഴ്സ് നീക്കാൻ സാധിക്കാത്തത് കൊണ്ട് നിങ്ങളുടെ ഫേവറേറ്റ് നമ്പർ അത് നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മാത്രം മതി. തുടർന്ന് നിങ്ങളുടെ അനുവാദപ്രകാരം ഞാൻ ആ നമ്പർ, അതായത് നിങ്ങൾ മനസ്സിൽ കരുതിയ ആ ഒരു നമ്പർ ഞാൻ ഇതുപോലെ ഇവിടെ സ്ലൈഡ് ചെയ്യുന്നതാണ്, അതായത് നീക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു നമ്പർ ഞാൻ സ്ലൈഡ് ചെയ്യുമ്പോൾ ഇവിടെ ഈ കാണുന്ന 5 പഴങ്ങളിൽ ഏതു പഴമാണോ നിങ്ങൾ ഉദ്ദേശിച്ച നമ്പറിൻ്റെ അടിയിൽ വരുന്നത്, ആ പഴത്തിനോട് ചേർത്തെഴുതിയിരിക്കുന്ന സംഖ്യയുടെ വാല്യൂ ആണ് നിങ്ങളുടെ ഭാഗ്യം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച ആ കാര്യം എത്ര സമയമെടുത്താണ് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നത് എന്നത് സൂചിപ്പിക്കുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സംഖ്യാമൂലമുള്ള ആപ്പിൾ, അതായത് 1-ാം നമ്പർ പഴം നിങ്ങൾ വിചാരിച്ച നമ്പറിൻ്റെ അടിയിൽ കാണുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം നിശ്ചയമായി ഉറപ്പിക്കാവുന്നതാണ്, വരുന്ന 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇനിയൊരു പക്ഷേ ഈ പറഞ്ഞ 1 മണിക്കൂറിനുള്ളിൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും അല്പം ചില മിനിറ്റുകൾ കൂടി കഴിയുമ്പോഴെങ്കിലും അത് നിങ്ങൾക്ക് നടന്നു കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോളോ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇതും സംഭവിച്ചില്ലെന്നിരിക്കട്ടെ, നേരത്തോട് നേരം കഴിയുന്നതിന് മുൻപെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുമെന്നുള്ള ഒരു ദൃഷ്ടാന്തമെങ്കിലും നിങ്ങളുടെ മുൻപിൽ വന്നുവിടാതിരിക്കില്ല. അതുകൊണ്ട് 1 മണിക്കൂർ കഴിഞ്ഞു പോയല്ലോ, ഇതുവരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് എനിക്ക് വന്നില്ലല്ലോ എന്നോർത്ത് പരിഭ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നേരത്തോട് നേരം കഴിയുന്നതിന് മുൻപ്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങളൊരു 3 മണിക്കാണ് നിങ്ങൾ ഈ മൈൻഡ് റീഡിംഗ് ബോർഡ് ഉപയോഗിക്കുന്നതെങ്കിൽ നാളെ ഇതേ സെയിം സമയത്ത്, അതായത് 3 മണിക്കുള്ളിൽ നിങ്ങളുടെ കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത് എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ, ഈ മറ്റുള്ളവരെയും കൂടി ആശ്രയിച്ച് മാത്രമേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നത് പോലെ നടന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ ക്ഷമയോടെ സഹകരിച്ച് മുന്നോട്ട് പോകുക മാത്രമേ നിവൃത്തിയുള്ളൂ. ശരി, അപ്പോൾ ഒന്നുകൂടി നിങ്ങളിവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചുരുക്കി പറഞ്ഞിട്ട് മൈൻഡ് റീഡിംഗ് ബോർഡിലെ നമ്പറുകൾ ഞാനിവിടെ സ്ലൈഡ് ചെയ്യാൻ പോവുകയാണ്.
ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളിവിടെ ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പർ, ഈ കാണുന്ന 1 മുതൽ 8 വരെയുള്ള നമ്പറുകളിൽ ഏതാണോ അത് ആ ഒരെണ്ണം മാത്രം തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം അത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ വിചാരിച്ച് ആ നമ്പറിൽ മനസ്സുകൊണ്ട് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. അത്രയേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒരാഗ്രഹം വിചാരിച്ചുകൊണ്ട് ഒരു നമ്പറിൽ തൊടുക, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ആ നമ്പർ ഞാൻ തള്ളി നിൽക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു പക്ഷേ മുന്തിരിയാണ് കാണപ്പെടുന്നതെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. പക്ഷേ 3 കടമ്പ കടക്കേണ്ടി വരും. അത്രയും പ്രതിരോധമുണ്ട് എന്ന് ചുരുക്കം. എന്നാലും നടന്നു കിട്ടാതിരിക്കില്ല. ഇനിയൊരു പക്ഷേ ഈ പൈനാപ്പിളാണ് നിങ്ങൾ വിചാരിച്ച നമ്പറിൻ്റെ അടിയിൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നടന്നു കിട്ടും. പക്ഷെ ആദ്യം പറഞ്ഞതുപോലെ നേരത്തോട് നേരം കഴിഞ്ഞാലും അത് നടന്നു കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ 3 ദിവസം എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ 5 ദിവസം എടുക്കാം, ഇനിയൊരു പക്ഷേ 10 ദിവസം വരെ എടുത്തേക്കാം. അതുകൊണ്ടാണ് പൈനാപ്പിൾ ഏറ്റവും അവസാനം നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ആപ്പിളാണ് കാണുന്നതെങ്കിൽ ടപ്പേന്ന് കാര്യം നടന്നു കിട്ടുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇത്ര കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ യാതൊരുവിധ സന്ദേഹങ്ങളും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ്. ശരി, അപ്പോൾ ഇത്രയും സമയം കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ ഇതിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി ഏറ്റവും ആദ്യമായി ഞാൻ ഈ മൈൻഡ് റീഡിംഗ് ബോർഡിലുള്ള സംഖ്യകളെല്ലാം അതിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ഒന്ന് മാറ്റി കാണിച്ചു തരാം. കാരണം അതിൻ്റെ അടിയിൽ യാതൊന്നുമില്ല എന്ന് നിങ്ങൾ നേരിട്ട് കണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന 5 പഴങ്ങളും മൈൻഡ് റീഡിംഗ് ബോർഡിൽ ഇല്ല എന്ന് വ്യക്തമാണ്. ഇനി ഞാൻ ഈ നമ്പറുകൾ സ്ലൈഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സൂക്ഷിച്ചു നോക്കിയിരിക്കുക. പപ്പായ, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ, ഇപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ഓരോ നമ്പറുകളും സ്ലൈഡ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. ദയവായി നിങ്ങൾക്ക് കിട്ടിയ പഴത്തിൻ്റെ പേര് സത്യസന്ധമായി താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് മറ്റുള്ളവർക്ക് കിട്ടിയതുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാവുന്നതുമാണ്. ഇനിയൊരു പക്ഷേ അഞ്ചാമത്തെ സ്ഥാനമായ പൈനാപ്പിളാണ് നിങ്ങൾക്ക് വന്നതെങ്കിൽ യാതൊരു പരിഭ്രമത്തിൻ്റെയും ആവശ്യമില്ല. നാളെ ഒന്നുകൂടി ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നിങ്ങളുടെ ആ ഉദ്ദിഷ്ട കാര്യം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഷഷ്ടി പൂജയിലേക്ക് പേരും ജന്മനക്ഷത്രവും തരേണ്ടവർ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ തരാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.